Congress നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആന്റി ഡ്രഗ് വാക്കത്തോൺ കൽപ്പറ്റയിൽ നടക്കുന്നു. ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, വിവിധയിടങ്ങളിലായി ലഹരിക്കെതിരായ പോരാട്ടം തുടരുകയാണ് രമേശ് ചെന്നിത്തല. എത്രത്തോളം ജനപങ്കാളിത്തമുണ്ട് കൽപ്പറ്റയിലെ വാക്കത്തോണിൽ?
സുജയ പാർവതി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കൽപ്പറ്റയിലാണ് ഈ Congress നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന ലഹരി വിരുദ്ധ റാലി അല്പം മുൻപ് ആരംഭിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് പ്രത്യേകം സജ്ജീകരിച്ച വേദിയിലാണ് ഇപ്പോൾ ഈ പരിപാടിയുടെ പൊതുയോഗം നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, കൽപ്പറ്റ MLA T Siddique, അതുപോലെ തന്നെ DCCയുടെ ഭാരവാഹികൾ, സുൽത്താൻ ബത്തേരി MLA IC Balakrishnan ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ കൽപ്പറ്റ MLA T Siddique ആളുകളോട് സംസാരിക്കുകയാണ്.
കൽപ്പറ്റയ്ക്ക് ഒരു വലിയ ജനകീയ ജനാധിപത്യ സാമൂഹ്യ പ്രതിരോധം ലഹരിക്കെതിരായി ബഹുമാന്യനായ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ അദ്ദേഹം വിഭാവനം ചെയ്ത വാക്കത്തോൺ, അതിന്റെ സമാപന സമ്മേളന നടപടികൾ ആരംഭിക്കുകയാണ്.
രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി അല്പം മുൻപാണ് ആരംഭിച്ചത്. നിരവധി Congress പ്രവർത്തകർ അടക്കമുള്ള ആളുകളും നിരവധി വിദ്യാർത്ഥികളും ഒക്കെ ഈ ലഹരിക്കെതിരെ പൊരുതുന്ന ഈ റാലിയിൽ അണിചേർന്നിട്ടുണ്ട്.
സ്വാഗതം
സുജയ.
ഓക്കെ, രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലാണ് ലഹരിക്കെതിരായ പോരാട്ടം.
ആശംസിക്കുന്നതിന് വേണ്ടി.
വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന പേരിലാണ് വാക്കത്തോൺ വിവിധയിടങ്ങളിൽ സംഘടിപ്പിച്ചു വരികയാണ്. അതിന്റെ കൽപ്പറ്റ എഡിഷനാണ് ഇപ്പോൾ നടക്കുന്നത്.